Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കുറേ പ്ലാന്റ്സിന്റെയൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചിലതിന്റെയൊക്കെ ഓഫർ റേറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിന് ചില പ്ലാന്റ്സിന്റെയൊക്കെ ഓഫർ റേറ്റ് ഇപ്പോഴും ഉണ്ട്. അതിലാദ്യം വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചന്റെ ഒരു 5 പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്. 5 പ്ലാന്റിന് വരുന്നത് 260 രൂപയാണ്. Red, blue, pink, purple, white എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അതുപോലെ തന്നെ ഹെൽത്തി പ്ലാന്റുമാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. അതുപോലെ തന്നെ വളർന്നു കിട്ടുന്നവരെ അത്യാവശ്യം കെയർ വേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ചിയ. കിട്ടിയ സമയത്ത് ഷെയ്ഡിൽ തന്നെ പ്ലാന്റ് സൂക്ഷിക്കേണ്ടതാണ്. കുറച്ച് വലുതായി കഴിഞ്ഞിട്ട് മാത്രമാണ് പ്ലാന്റ് മാറ്റി നടാൻ പാടുള്ളൂ. അടുത്തായിട്ട് വരുന്നത് സാൻഡ് പേപ്പർ വൈൻ അഥവാ പെട്രിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിന്റെ ബ്ലൂവും വൈറ്റും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് 70 രൂപയാണ്. അത്യാവശ്യം സ്മെല്ലുള്ളൊരു ഫ്ലവറിംഗ് പ്ലാന്റാണ് പെട്രിയ. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക്കിന്റെ ഒരു 5 വെറൈറ്റിയാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ഒരു 9 വെറൈറ്റിയോളം നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. ഈ കോംബോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് 5 പ്ലാന്റാണ്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അധികം കെയറൊന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. നല്ല ഭംഗിയിൽ ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ലിപ്സ്റ്റിക്. ഇതിന്റെ പല ടൈപ്പ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണിക്കുന്ന ഈ സെയിം സൈസുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. ജിഫി സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും ഉണ്ടാവുക. അടുത്തായിട്ട് വരുന്ന ഗാർലിക് വൈൻ ആണ്. ഗാർലിക് വൈന് അത്യാവശ്യം സ്മെല്ലുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വെളുത്തുള്ളിന്റെ ഒരു സ്മെല്ലായിരിക്കും ഇതിനുണ്ടാവുക. ഇതിനൊരു പ്ലാന്റിന് വരുന്നത് 60 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ല സ്മെല്ലുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണിത്. നല്ലോണം നല്ല ബുഷായിട്ട് ഫ്ലവർ തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതിനൊരു പ്ലാന്റിന് വരുന്നത് 70 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് കോഞ്ചിയാണ്. കോഞ്ചി നല്ല പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് 70 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് ബ്ലീഡിംഗ് ഹാർട്ടാണ്. ബ്ലീഡിംഗ് ഹാർട്ടിന് 2 വെറൈറ്റിയാണ് ഉള്ളത്, റെഡ്, വൈറ്റ്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് 50 രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല വേര് പിടിപ്പിച്ചുള്ള തൈകളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഓട്ടുമുല്ല അഥവാ ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഓറഞ്ച് കളറിലായിരിക്കും ഇതിന്റെ ഫ്ലവർ ഉണ്ടാവുക. നമുക്ക് വേലിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണിത്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് 55 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് കാറ്റസിന്റെ ഒരു കോംബോ ആണ്. കാറ്റസിന്റെ ഒരു 6 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 6 പ്ലാന്റിന് വരുന്നത് 180 രൂപയാണ്. അത്യാവശ്യം കെയർ വേണ്ട ഒരു പ്ലാന്റാണ്. എന്നാൽ ഓവറായിട്ട് കെയർ അല്ല, അത്യാവശ്യം കെയർ വേണ്ട ഒരു പ്ലാന്റാണ്. കാരണം ഇതിനധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. ഈ രണ്ട് കാര്യം മാത്രമാണ് ഇനി മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. പോട്ടി മിക്സൊക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് കാറ്റസിനുള്ളത്. കുറച്ച് ചകിരിച്ചോറും കൂടി കൂട്ടി ചേർത്താൽ മതി. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു ടൈം ആകുമ്പോഴത്തേന് നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ് കാറ്റസ്. വീഡിയോ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു കൊടുക്കുക. അടുത്തായിട്ട് വരുന്ന കമേലിയ പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. കമേലിയന്റെ ഒരു 4 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 4 പ്ലാന്റിന് വരുന്നത് 420 രൂപയാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇതിന്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. റോസാപ്പൂക്കൾ പോലെ അതിമനോഹരമായ ഒരു ഫ്ലവറിംഗ് പ്ലാന്റാണ് കമേലിയ. ഇതിന്റെ 4 പ്ലാന്റിന് വരുന്നത് 420 രൂപയാണ്. വീട്ടിൽ പ്ലാന്റ് സൈസും കൊടുക്കുന്നുണ്ട്.
അടുത്തായിട്ട് വരുന്നത് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. ഹോയൻ്റെ ഒരു 9 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 9 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. വീട്ടിൽ പ്ലാന്റ് സൈസും കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹെൽത്തി പ്ലാന്റുമാണ്. എല്ലാ 9 വെറൈറ്റികളുമാണ്. അതുപോലെ തന്നെ വീഡിയോയിൽ പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. 9 പ്ലാന്റിന് 360 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ബാൽസം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ബാൽസം പ്ലാന്റിൻ്റെ ഒരു 12 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 12 പ്ലാന്റിന് 300 രൂപയാണ് വരുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജിഫി ബാഗിലായിരിക്കും പ്ലാന്റ് അയച്ചിരിക്കാം. അപ്പോൾ ജിഫി ബാഗിൻ്റെ സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പ്ലാന്റ് കിട്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ റീപോർട്ട് ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മുടെ കാലാവസ്ഥയായിട്ടൊക്കെ ഒന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. കിട്ടിയ ടൈമിൽ കുറച്ച് വെള്ളമൊക്കെ സ്പ്രേ ചെയ്തിട്ട് ഒന്ന് ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചാൽ മതി. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ജിഫി ബാഗ് മൊത്തമായിട്ട് പൊട്ടിക്കില്ലെന്ന് പറയാൻ കാരണം വേര് പൊട്ടിപ്പോകുന്നതുകൊണ്ടാണ്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 5 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിനെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. ഈ രണ്ട് കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. 5 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 325 രൂപയാണ്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ബ്രൈഡൽ ബോക്കറ്റിൻ്റെ 2 വെറൈറ്റിയാണ്. ഇതിൻ്റെ നമുക്ക് യെല്ലോയും വൈറ്റും അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 60 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് ലേഡി ഷൂ പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ലേഡി ഷൂ പ്ലാന്റ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 55 രൂപയാണ്. വീട്ടിൽ പ്ലാന്റ് സൈസും കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന അച്ചിമൻസ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അച്ചിമൻസ് പ്ലാന്റിൻ്റെ ഒരു 10 വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 10 പ്ലാന്റിന് വരുന്നത് 380 രൂപയാണ്. ഇതും ജിഫി ബാഗിലായിരിക്കും വരിക. അപ്പോൾ ജിഫി ബാഗിൻ്റെ സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. ആ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കിട്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ റീപോർട്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇത് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിനായിട്ട് 2 കാര്യമുണ്ട്. ഇത് നമുക്ക് ഷെയ്ഡിലാണ് വളർത്തേണ്ടത്. അതുപോലെ തന്നെ ഇതിനധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഓവറായിട്ട് ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ അടിയിലുള്ള കിഴങ്ങൊക്കെ ചീഞ്ഞു പോയാൽ അടുത്ത പ്ലാന്റ് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ നിൽക്കുക. പിന്നെ ഇതിന് എത്രമാത്രം ഷെയ്ഡ് കിട്ടുന്ന അത്രമാത്രം നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് അച്ചിമൻസ് പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. WhatsApp താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.